മതമൈത്രിയുടെ പ്രതീകമായി ഒളവിലം ശ്രീ ബാലഗോപാല ക്ഷേത്രവും ഒളവിലം റഹ്മാനിയ മസ്ജിദും. ബാലഗോപാല ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ ഘോഷയാത്രയ്ക്ക് നാരായണൻ പറമ്പിലെ റഹ്മാനിയ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പള്ളി പരിസരത്ത് നിന്ന് കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് ശീതളപാനീയങ്ങൾ നൽകിയാണ് ക്ഷേത്രത്തിലേക്കുള്ള ഘോഷയാത്രയെ സ്വീകരിച്ചത്. കമ്മിറ്റി ഭാരവാഹികളായ CK Mammad Haji, Tasneem Ali Haji, O Abubakar Haji, Sidra Ali Haji, VK Khalid, Najeer, KCV Mustafa, Punathil Mahmood, PP Rafeeq, PC Abdulla Haji, ക്ഷേത്ര ഭാരവാഹികളായ താനിക്കൽ രവീന്ദ്രൻ മാസ്റ്റർ, ME Sugunan, Subeesh Kattilparambath, Thundiyil Karunan എന്നിവർ നേതൃത്വം നൽകി. FIRST ONE NEWS, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. 4 പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. BIS hallmark jewellery. Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.